നമസ്കാരം. കേരളത്തിലെ രണ്ട് മഹാക്ഷേത്രങ്ങളായ sabarimala യും guruvayoor, ഈ രണ്ട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ വിവാദങ്ങൾ ഇപ്പോൾ പുകയുന്നുണ്ട്. guruvayoorാണ് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും അധികം തീവ്രതയോടുകൂടിയ ഒരു വിവാദം പുകയുന്നത് എന്ന് തന്നെ പറയാം. പല വിഷയങ്ങൾ guruvayoorിലുണ്ട്. sabarimala യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടുത്തെ ആചാരവുമായി ബന്ധപ്പെട്ടൊരു കോടതി വിധി വരുന്നുണ്ട്. ആ കോടതി വിധിയിന്മേൽ തന്ത്രി രേഖപ്പെടുത്തിയ ചില അഭിപ്രായങ്ങൾ. guruvayoorിനെ സംബന്ധിച്ചിടത്തോളവും തന്ത്രി പ്രതിസ്ഥാനത്താണ്. സനോജി, ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഇപ്പോഴുണ്ടാകുന്ന ഈ അസ്വസ്ഥതയ്ക്ക് പിന്നിൽ, അല്ലെങ്കിൽ ഇത് ഇത്ര വലിയ ചർച്ചയാക്കേണ്ടതുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കേണ്ടത്?
കുമാര, സത്യത്തിൽ ഈ ക്ഷേത്രകാര്യങ്ങളിൽ കോടതി ഇടപെടേണ്ടി വരുന്ന കാര്യം എന്ന് പറയുന്നത് അത് തികച്ചും അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്.
ദുഃഖകരമാണ്.
അത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ് പലപ്പോഴും. അതിൻ്റെ ഒരു പരമപ്രധാനമായ കാര്യം ഈ ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളും അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അധികാരികളും അല്ലെങ്കിൽ ഈ തന്ത്രി സമൂഹം, മേൽശാന്തി അങ്ങനെയുള്ളവർ ചേർന്ന് ഒരു ഐക്യമില്ല എന്നുള്ളതാണ്. പല വിധമായ അഭിപ്രായങ്ങൾ, പലരും അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ഭരണസമിതിക്ക് അനുസൃതമായ ചില മാറ്റങ്ങൾ വരുത്തുന്നു. അപ്പോൾ ഈ മാറ്റങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് ഒടുവിൽ തന്ത്രിയുടെ അഭിപ്രായത്തിന് പോകുന്നു. അവിടെയും നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നു. അങ്ങനെ ഇത് കോടതിയുടെ മുന്നിലെത്തുന്നു. ഇപ്പോൾ രണ്ട് ക്ഷേത്രങ്ങളിലെയും പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് കോടതിയാണ്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഈ പ്രത്യേകിച്ചും sabarimala യിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ഹൈക്കോടതിയിലെ ഒരു നിരീക്ഷണമുണ്ട്. sabarimala യിൽ മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്ന, അതായത് നാളികേരം ഉരുട്ടുന്ന ഒരു ചടങ്ങുണ്ട്. ഇത് അവിടുത്തെ ഒരു ആചാരമല്ല എന്നുള്ളതാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്.
കന്യയ്യപ്പന്മാരാണത് അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത് മാത്രമല്ല, അവിടെ മലദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വിതറുന്ന ഒരു ആചാരമുണ്ട്. അതും ആചാരത്തിൻ്റെ ഭാഗമല്ല. അതോടൊപ്പം മണിമണ്ഡപത്തിൽ ഭസ്മം അണിയിക്കുന്നതും ആചാരമല്ല എന്നാണ് ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണം. കോടതിക്ക് ഒരുപക്ഷെ കൃത്യമായ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ കോടതിയുടെ ഈ ഒരു നിരീക്ഷണത്തിന് ശക്തമായി അവർക്ക് വാദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തോ ഒരു തെളിവ് കോടതിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അങ്ങനെയായിരിക്കണം കോടതിയിൽ ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കോടതിക്ക് ഇതിൽ വേറൊന്നും പറയാൻ പറ്റില്ല. അവരതനുസരിച്ചുള്ള ഒരു വിധി പ്രസ്താവമായിരിക്കാം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ തന്ത്രി, sabarimala തന്ത്രി പോലും ഇപ്പോൾ ഇത് ശരിവെച്ചുകൊണ്ട് മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി ഇരുമുടിക്കെട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കുന്ന കാര്യം, അത് ഇരുമുടിക്കെട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക, കർപ്പൂരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അത് പക്ഷേ ന്യായമായ ഒരു കാര്യമായിരുന്നു. കാര്യം sabarimala യിൽ പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്നുള്ളത് ഏറെ നാളായിട്ടുള്ള ഒരു വലിയ ആഹ്വാനമാണ്. അതിന് ഇത്തരത്തിൽ ഒരു നടപടിയിലൂടെ സഹായമാകുമെങ്കിൽ അത് നല്ലതാണെന്ന് ഭക്തരും മുന്നിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഇരുമുടിക്കെട്ടിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ ഭക്തർ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. ഇതിൻ്റെ ബോധവൽക്കരണം മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും ദേവസ്വം ബോർഡ് നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പമ്പയിൽ വസ്ത്രം ഉപേക്ഷിക്കുന്ന ചടങ്ങ്, അതും ഒരു അനാചാരം തന്നെയാണ്. അത് മാറ്റി നിർത്തേണ്ടതാണ്. കാര്യം പമ്പയിലെ നദി, ആ നദിയിലെ തെളിനീരിനെ മലീമസപ്പെടുത്തുന്ന, ഒരുപക്ഷെ ഭാരതത്തിൽ ഒരൊറ്റ നദി മാത്രമേ ഉള്ളൂ ഉത്ഭവ സ്ഥാനത്ത് വെച്ച് തന്നെ അത് മലിനീകരിക്കപ്പെടുന്നത്, അത് പമ്പയാണ്. ബാക്കി എല്ലാ നദികളും ഈ മലയോരങ്ങളിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങി അത് നാഗരികതയുടെ മടിത്തട്ടിലൂടെ കടന്ന് സമുദ്രത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ് മലീമസപ്പെടാറുള്ളത്. പക്ഷേ പമ്പയുടെ ഒരു ദുർവിധി, അത് കക്കാട്ടാറും കല്ലാറും കൂടെ ഒന്നായി ചേരുന്ന ത്രിവേണി ഘട്ടത്തിൽ വെച്ച് അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇത് മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ ഇപ്പോൾ വലിയ മാറ്റം വരുന്നുണ്ട്. നിരന്തരമായ ബോധവൽക്കരണം, ഈ പമ്പയിലെ സന്നദ്ധ സേവാ പ്രവർത്തകരുടെ, പോലീസുകാരുടെ, ഫയർഫോഴ്സിൻ്റെ ഒക്കെ നിതാന്ത ജാഗ്രത, ഇതൊക്കെ മൂലം അവിടെ വലിയ രീതിയിലുള്ള ശുദ്ധീകരണം നടക്കുന്നുണ്ട്. പഴയതുപോലെ പമ്പ അത്ര മലിനമാകുന്നില്ല. പിന്നെ അവിടെ ഏറ്റവും വലിയൊരു ആചാരമായി ഈ തമിഴ് ഭക്തരും മറ്റ് തെലുങ്ക് ഭക്തരുമൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്, അവർ ഉപയോഗിച്ചുകൊണ്ട്, അതായത് sabarimala യിലേക്ക് അവർ ഇട്ടുകൊണ്ട് വരുന്ന വസ്ത്രങ്ങൾ അത് തിരിച്ചു പോകുമ്പോൾ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി അവർ പമ്പയിൽ ഉപേക്ഷിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇതും നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെ ഒരു പരിധിവരെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇക്കുറിയും അതിൻ്റെ ബോധവൽക്കരണം നടക്കുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ അനാചാരങ്ങളാണ്, മാറ്റിവെക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ മാളികപ്പുറത്ത് നടക്കുന്ന നാളികേരം ഉരുട്ടലും അവിടുത്തെ മലദൈവങ്ങൾക്കുള്ള ഈ മഞ്ഞൾ പൊടി തൂകലും മണിമണ്ഡപത്തിലേക്കുള്ള ഭസ്മ അഭിഷേകവും ഇതൊക്കെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഈ സാധാരണഗതിയിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ആചാര സംബന്ധമായ കാര്യങ്ങളിൽ അതിനെ സംബന്ധിച്ചുള്ള അവസാന വാക്ക് തന്ത്രിയുടേതാണെന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ തന്ത്രിമാർ പലപ്പോഴും ചെയ്യുന്നത് ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊന്നും അവരുടെ പുറത്ത് വരാതെ, അല്ലെങ്കിൽ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ആരെയാണോ അവർക്ക് ഒന്ന് സുഖിപ്പിച്ച് നിർത്തേണ്ടത് അവരുടെ അങ്ങനെ നിർത്താൻ വേണ്ടി മാത്രം ചില കാര്യങ്ങളിൽ അവർ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഭക്തരുടെ, ഒരു കൂട്ടം ഭക്തരുടെ അഭിപ്രായം.
അല്ല, ഈ ഇത്തരത്തിൽ തേങ്ങ നാളികേരം ഉരുട്ടുന്നതും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി വിതറുന്നതും ഭസ്മം വിതറുന്നതുമെല്ലാം സത്യത്തിൽ ഇതുകൊണ്ട് ആർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ വസ്ത്രവും അതൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോൾ തന്ത്രി തന്നെ പറഞ്ഞു ഇത് പിന്നീടുണ്ടായ ആചാരത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ വളരെ പ്രാചീനമായ sabarimala യിലെ പൂജാ ഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ, പൂജാവിധികളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഭൂതനാഥ സർവസ്വം എന്നുള്ളൊരു ഗ്രന്ഥമുണ്ട്. അതിൽ കൃത്യമായി അത് മാളികപ്പുറത്തെ ആചാരങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവിടെ ഭക്തർ നാളികേരം ഉരുട്ടുന്നതായും മലദൈവങ്ങൾക്ക് മഞ്ഞപ്പൊടി തൂകുന്നതായിട്ടുമൊക്കെ അതിൽ പ്രതിപാദ്യമുണ്ട്. അതൊരു പഴയ പുസ്തകമാണ്. അപ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇത് വളരെ നാളുകളായുള്ള ഒരു ആചാരം തന്നെയാണ് എന്നുള്ളതിനൊരു തെളിവ് അതിലുണ്ട്.
പക്ഷേ ഈ എന്തെങ്കിലും തരത്തിൽ ദോഷമായി കുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും ഇപ്പോൾ തന്ത്രി പോലും പറയുന്നത് ആ malikappuram വലിയ തോതിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നു, അതിൽ നിന്നൊക്കെ മുക്തമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞു. ഈ നാളികേരം അവിടെ ഉരുട്ടിക്കഴിഞ്ഞാൽ അതിനെ ടെൻഡർ ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഒരു വലിയ വരുമാനം കൂടിയാണ്. ഈ നാളികേരം മറിച്ചു കൊടുത്ത് ടെൻഡർ വഴി അവർക്ക് വലിയൊരു തുക ലഭിക്കുന്നുണ്ട്.
അതെ.
മഞ്ഞൾപ്പൊടിയും മറ്റുമൊക്കെ അവിടെ ഇട്ട് കഴിഞ്ഞ് ഓരോ ദിവസവും അത് വൃത്തിയാക്കാൻ അവിടെ സ്റ്റാഫും ദേവസ്വം ബോർഡ് അതിനുവേണ്ടിയുള്ള സ്റ്റാഫിനെയൊക്കെ വച്ചിട്ടുണ്ട്. ഈ മണിമണ്ഡപത്തിലെ ഭസ്മാഭിഷേകം ഒഴിവാക്കുന്നു എന്ന് പറയുന്നതിലാണ് വലിയ ഒരു തിരുത്ത് ആവശ്യമുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ sabarimala യെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് sabarimala യിലെ അയ്യപ്പൻ ശരിക്കും ഇരിക്കുന്ന സ്ഥലം നമ്മൾ കാണുന്ന ശ്രീകോവിൽ ആണ് എന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അയ്യപ്പൻ എന്നുള്ള ഒരു യോഗി, അയ്യപ്പൻ എന്നുള്ള ഒരു ചരിത്ര പുരുഷൻ, അദ്ദേഹം ജീവസമാധിയായ സ്ഥലമാണ് ഈ മണിമണ്ഡപം. അവിടെ ഇരുന്ന് സമാധിയായിട്ടാണ് പിന്നീട് ആ ചൈതന്യം ശാസ്താക്ഷേത്രത്തിലെ വിഗ്രഹത്തിലേക്ക് ലയിച്ചത്, വിലയം പ്രാപിച്ചത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആയതെന്നാണ് ചരിത്രകാരന്മാരും ഈ പണ്ഡിതന്മാരും ഒക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ sabarimala ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനോളം തന്നെ പ്രാധാന്യം കൽപ്പിക്കപ്പെടേണ്ട ഒന്നാണ് ഈ മണിമണ്ഡപവും. അത് ഈ അടുത്ത കാലത്തായിട്ടാണ് ഈ മണിമണ്ഡപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയത്. പ്രത്യേകിച്ചും ഈ പന്തളം കുടുംബവുമായി മണിമണ്ഡപത്തിന് വലിയ ബന്ധമാണുള്ളത്. ഈ sabarimala ഈ 41 ദിവസത്തെ മണ്ഡലപൂജയും അത് കഴിഞ്ഞു വരുന്ന മകരവിളക്ക് ഉത്സവവുമെല്ലാം കഴിഞ്ഞാൽ ഈ ഗുരുതി പൂജ നടക്കുന്നത് ഈ മണിമണ്ഡപത്തിന് മുന്നിലാണ്. ഗുരുതി പൂജ അവിടെയാണ് ഈ മലദൈവമായ ഭദ്രകാളിയെ ഉപാസിച്ച് ഭദ്രകാളിയെ അവിടേക്ക് ആവാഹിച്ച് ഈ 18 മലകളുടെയും കാവൽ ഭദ്രകാളിയെയും ഭൂതഗണങ്ങളെയും ഏൽപ്പിച്ചാണ് ഉത്സവം തീർക്കുന്നത്. വലിയൊരു ചടങ്ങാണ്. ഇന്നും ഗുരുതി പൂജ നടക്കുന്നത് ആ മണിമണ്ഡപത്തിന് മുന്നിലാണ്. ആ മണിമണ്ഡപം എന്നുള്ളത് ഒരു സമാധി, അതായത് യോഗസമാധിയായ ഒരു യോഗീശ്വരന്റെ വാസസ്ഥാനം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഭസ്മം, എപ്പോഴും നമുക്കറിയാം, ഈ യോഗി യോഗനിദ്രയിലൊക്കെ ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ട ശിവന്റെ ആ ഒരു യോഗനിദ്രാഭാവത്തിന് പോലും ഭസ്മോധൂളിത വിഗ്രഹം എന്നാണ് നമ്മൾ ധ്യാന ശ്ലോകങ്ങളിലൊക്കെ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭസ്മത്തെ ഒഴിച്ചു നിർത്തി അവിടെ ഒരു ആചാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്നാണ് ചില ചരിത്രകാരന്മാരും അതുപോലെ ഭക്തജനങ്ങളും ഈ രംഗത്തെ ചില പണ്ഡിതന്മാരുമൊക്കെ നമ്മളോട് ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ തീരുമാനങ്ങൾ ഒറ്റയടിക്ക് കോടതി ഒരു കാര്യം പറയുന്നു, അതിനെ ശരിവെച്ചുകൊണ്ട് പിന്നാലെ തന്ത്രിയുടെ പ്രസ്താവന വരുന്നു. അത് ഒന്ന് പുനഃപരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഭക്തജനങ്ങളുടെ അഭിപ്രായം. നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ ഗുരുവായൂരുടെ കാര്യം എടുക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. കാര്യം ഗുരുവായൂരത്തെ പൂജ അവിടുത്തെ വില കൂടിയ അല്ലെങ്കിൽ ഏറ്റവും ആചാരസമ്പുഷ്ടമായ ഒരു പൂജയായിരുന്നു ഉദയാസ്തമന പൂജ. അവിടുത്തെ ദർശന ക്രമീകരണം പുനഃക്രമീകരിക്കാൻ വേണ്ടി മാത്രം ഈ ഉദയാസ്തമന പൂജ ഇല്ലാതാക്കുക എന്നുള്ളത് ഭക്തജനങ്ങളിൽ വലിയ രീതിയിലുള്ള ആശങ്കയും അമർഷത്തിനും ഇട നൽകിയിട്ടുണ്ട്. കുമാർ,
അല്ല, അവിടെയും തന്ത്രി അതിനനുകൂലമായ നിലപാടെടുത്തു എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, ഈ നമ്മൾ പൊതുവെ പറയാറുണ്ട് മാറുന്ന കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്നുള്ളത്.
അത്
പക്ഷേ ആ കോലം കെട്ടുന്നത് ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പൊളിച്ചെഴുതുകൊണ്ടും അതിനെ മാറ്റി എഴുതിക്കൊണ്ടും തിരുത്തി എഴുതിക്കൊണ്ടും ആകരുത്. അതിൽ ഊന്നി നിന്നുകൊണ്ട് ആചാര അനുഷ്ഠാന, ഈ guruvayoor ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആചാരപ്പെരുമ തന്നെയാണ്. നമ്മൾ മുമ്പും ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഗുരുവായൂരിൽ അവിടെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത് അവിടുത്തെ പൂജകൾക്കാണ്. ഈ നമ്മൾ guruvayoor തൊഴാൻ പോകുമെങ്കിലും ദർശനം, ഭക്തർക്കുള്ള ദർശനം അവിടെ എപ്പോഴും രണ്ടാമതാണ്. പ്രഥമ പരിഗണന എന്ന് പറയുന്നത് പൂജയ്ക്ക് തന്നെയാണ്. പൂജകളുടെ ഇടവേളകളിൽ മാത്രമാണ് അവിടെ ഭക്തജനങ്ങളെ കടത്തിവിടുന്നത്. ഇപ്പോൾ നമ്മൾ രാവിലെ 3 മണിക്ക് ചെന്ന് നിർമാല്യം തൊഴാൻ നിൽക്കുന്നു, മണിക്കൂറുകൾ നിന്ന് ക്യൂ നിന്നാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവിടുത്തെ വലിയ തിരക്കാണ് ഇതിൻ്റെ ഒരു സ്ലോ മൂവിങ് വരിയുടെ കാര്യം എന്നാണ്. പക്ഷേ അതല്ല അതിൻ്റെ കാര്യം. കാര്യം അവിടെ കൃത്യമായി ഓരോ ഇടവേളകളിൽ അവിടെ ഓരോ പൂജകൾ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഭക്തരുടെ ആ ഒരു ദർശനം നിർത്തിവെച്ചുകൊണ്ട് നട വേറെ ആരെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ പൂജകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ ഒറ്റയടിക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജ നിർത്തലാക്കുക എന്ന് പറയുന്നത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഭക്തർ ചോദിക്കുന്നത്. ഒരുപക്ഷെ അവർ ഈ പറഞ്ഞതുപോലെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ അവസാനത്തെ വാക്കായി കാണുന്ന ഒരാളാണ് തന്ത്രി. പക്ഷേ അദ്ദേഹം പോലും ഈ അധികാരികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ള ഒരു ആരോപണം വരുന്നുണ്ട്. എന്തായാലും ഇത് ഈ രണ്ട് ക്ഷേത്രങ്ങളിലും തന്ത്രിമാർ ഇത് സംബന്ധിച്ച് ഒന്ന് പുനഃപരിശോധന നടത്തേണ്ടതാണ്. ഭക്തരുടെ വികാരം കൂടി കണക്കിലെടുക്കേണ്ടതാണ്. കാര്യം ഇതിനകത്ത് ഒരു കാര്യം മാത്രമല്ല, നിയമം മാത്രമല്ല, വിശ്വാസം വരുന്നുണ്ട്, ആചാരം വരുന്നുണ്ട്. ഇതിനും കൂടി ഒരു പരിഗണന നൽകണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ഭക്തജനങ്ങൾക്കുള്ളത്.
ഈ ഭക്തജനങ്ങളുടെ ദർശനം അത് വർദ്ധിപ്പിക്കാനായി, അല്ലെ ദർശന സമയം വർദ്ധിപ്പിക്കാനായി ആയിട്ടാണ് ഈ വളരെ പ്രധാനപ്പെട്ട ഉദയാസ്തമന പൂജ മാറ്റിവെക്കുന്നത്. അതേസമയം ഇനിയും ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ ഇനിയും പൂജകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു സാധ്യതയും കൂടിയാണ് ഇത് തുറന്നിടുന്നത് ഇപ്പോൾ.
അല്ല, ഈ പറയട്ടെ, ഇതിപ്പോ നാളിതുവരെയും തുടർന്ന് വന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് ഒരു മാറ്റം വരുത്താൻ പോകുന്നത്. ഇന്നിപ്പോൾ ഇതിലൊരു അമെൻമെന്റ് കൊണ്ടുവരാം എന്ന് ഒരു സൂചന ഉണ്ടായാൽ നാളെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ഇപ്പോൾ sabarimala യിൽ തിരക്ക് കൂടിയെന്ന് വെച്ചാൽ അവിടുത്തെ നെയ്യഭിഷേകം നിർത്തിവെക്കാൻ പറ്റുമോ എന്നെങ്കിലും ഒരു ദിവസം?
അതെ,
ഇന്ന് ഭക്തജന തിരക്ക് കൂടുതലാണ്, അതുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ നെയ്യഭിഷേകം വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ? ഇങ്ങനെയാണെങ്കിൽ ഭാവിയിൽ ഒരുപക്ഷെ അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്കും എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസമാണ് ഈ ഭക്തകോടികൾ ഓരോ ക്ഷേത്രത്തിലേക്കും എത്തിക്കുന്നത്. അവരുടെ ആരാധനാമൂർത്തിയിൽ അവരർപ്പിക്കുന്ന വിശ്വാസം, അവിടുത്തെ പൂജകളിൽ അവരർപ്പിക്കുന്ന വിശ്വാസം, അവിടുത്തെ അർച്ചകന്മാരിൽ അവർ അർപ്പിക്കുന്ന വിശ്വാസം. അപ്പോൾ ഇതിലേതിലെങ്കിലും ഒന്നിൽ കോട്ടം വന്നു കഴിഞ്ഞാൽ ഈ വിശ്വാസം അവർക്ക് നഷ്ടപ്പെടും. അത് ഈ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ പോലെയാവും ഇതിൻ്റെ അവസ്ഥ. കാര്യം വരുമാനം കൂട്ടാൻ വേണ്ടി ചെയ്ത് അവസാനം ഇതിനൊരു വലിയ തിരിച്ചടിയായി മാറാതിരിക്കാൻ മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്തായാലും ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ പൂജാവിധിയും ആരാധനാക്രമങ്ങളുമാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെയും ആചാര്യന്മാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചില ആളുകൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരെയാണ് ഗുരുവായൂരിൽ ഭക്തരുടെ ഒരു പ്രതിഷേധമുള്ളത്. sabarimala യിലും ഇത്തരത്തിലുള്ള ആചാരവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരിക്കുന്നു. അത് ദൗർഭാഗ്യകരമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ഷേത്രകാര്യങ്ങൾ കോടതിയിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ക്ഷേത്രങ്ങളിലെയും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ അത് കോടതി കയറുകയും അത് ക്ഷേത്രത്തിൻ്റെ ഒരു പ്രശസ്തിയെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.